പാതി കടിച്ച apple logo apple കമ്പനിക്ക് വന്നത് എങ്ങനെയാണ് എന്നുള്ള കഥ കേട്ടാലോ? മൂന്നര ട്രില്യൺ ഡോളർ ആസ്തിയുള്ള ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള കമ്പനിയാണ് apple. അതിന്റെ logo പെട്ടെന്ന് തിരിച്ചറിയപ്പെടുന്നതും ലളിതവുമാണ്. എന്നാൽ അതിലൊരു നിഗൂഢതയുണ്ട്. ഒരു കടി കിട്ടിയ apple എന്ന തോന്നൽ നൽകുന്ന വാണിജ്യ ചിഹ്നം ഉപയോഗിക്കുക വഴി കമ്പനി എന്തെങ്കിലും അർത്ഥമാക്കുന്നുണ്ടോ? ഇതേക്കുറിച്ച് ഒട്ടനവധി കഥകൾ പ്രചരിച്ചിരുന്നു. ഇതിലൊന്ന് വിഖ്യാത ശാസ്ത്രജ്ഞനായ ഐസക് ന്യൂട്ടന്റെ തലയിൽ പതിച്ച ആപ്പിളാണ് എന്നായിരുന്നു. ആദം വിലക്കപ്പെട്ട കനി തിന്നത് അനുസ്മരിക്കാനോ മറ്റെന്തെങ്കിലും ടെക്നോളജി പ്രതീകത്തെ അടയാളപ്പെടുത്താനോ അല്ല താൻ apple logo വരച്ചത് എന്നാണ് ഇപ്പോൾ റോബ് ജനോഫ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യകാലത്ത് apple ഒരു ചെറിയ കമ്പനിയായിരുന്നു. അതിന്റെ നടത്തിപ്പുകാരായിരുന്ന ജോബ്സും സ്റ്റീവ് വോസ്നിയോക്കും അവരുടെ കമ്പ്യൂട്ടിംഗ് കാഴ്ചപ്പാട് വെളിവാക്കുന്ന ഒരു logo വരച്ചു കിട്ടാൻ റോബിനെ സമീപിച്ചു. തന്റെ സർഗാത്മക സ്വാതന്ത്ര്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് സുതാര്യമല്ലാത്ത ഒരു ആപ്പിളിന്റെ സ്കെച്ച് അദ്ദേഹം വരച്ചു. logo ഒറ്റ നോട്ടത്തിൽ സംശയത്തിനിട നൽകാത്ത രീതിയിൽ ഒരു apple ആണെന്ന് തോന്നണം. അല്ലെങ്കിൽ അതൊരു ചെറി, പീച്ച് തുടങ്ങി വൃത്താകൃതി തോന്നിക്കുന്ന ഏതെങ്കിലും പഴമാണോ എന്ന് സംശയം വരാം. അതൊഴിവാക്കാനാണ് ഒരു ഭാഗം നീക്കം ചെയ്ത രീതിയിൽ apple ചിത്രീകരിച്ചത്. ഓരോ apple ഉൽപ്പന്നവും പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന ഈ logo ലോകത്ത് തന്നെ ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയപ്പെടുന്ന ഒന്നായി തീർന്നതിന്റെ കഥ ഇതാണ്. കൂടുതൽ വീഡിയോസിനായിട്ട് ഈ പേജ് ഫോളോ ചെയ്യുക.